അവാർഡ് തുക കൊണ്ട് വാങ്ങിയ ആംബുലൻസ് തകരാറിലായിട്ട് മാസങ്ങളോളമായി. ഇതോടെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ആളുകൾ കടുത്ത ദുരിതത്തിലാണ്. ആർദ്രം പദ്ധതിക്ക് ലഭിച്ച അവാർഡ് തുകയിൽ നിന്നുമാണ് ആംബുലൻസ് വാങ്ങിയത്. ആദിവാസി വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിൽ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാഹനമാണിപ്പോൾ ആശുപത്രിയിൽ കയറ്റിവച്ചിരിക്കുന്നത്. ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് വാഹനത്തിന്റെ ഓട്ടം നിലച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗികൾ സ്വകാര്യ ആംബുലൻസിനെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. എന്നാൽ ഡ്രൈവറുടെ അനാസ്ഥയാണ് ആംബുലൻസ് പുറത്തിറക്കാൻ ഇത്രയും വൈകുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി പറഞ്ഞു. ഡ്രൈവർ യഥാസമയം കാര്യങ്ങൾ അറിയിക്കാത്തതിനെ തുടർന്നാണ് വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ ഇത്രയും വൈകിയതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. നേരത്തെ വാഹനത്തിന്റെ റിപ്പയറിംഗ് സംബന്ധിച്ച് ആളുകൾ പരാതിപ്പെട്ടിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ആംബുലൻസ് ജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തുന്ന ആർദ്രം പദ്ധതിയിലെ അവാർഡ് തുക കൊണ്ട് വാങ്ങിയ ഒരു ആംബുലൻസാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ആംബുലൻസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ചർച്ചകൾ നമ്മളുടെ മാധ്യമങ്ങളിൽ കൂടി നടക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഏത് വാഹനമാണെങ്കിലും അതിൻ്റെ റിപ്പയർ വർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വെഹിക്കിൾ എഞ്ചിനീയറുടെ അനുമതി ആവശ്യമാണ്. പക്ഷേ ഈ ആംബുലൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ സാധാരണഗതിയിൽ പെട്ടെന്ന് പണിയെടുക്കുകയും പിന്നീട് അനുമതി വാങ്ങുകയും അത് ബോർഡ് തീരുമാനം എടുത്തു കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഈ ആംബുലൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തിരിമറികൾ നടന്നുവെന്നും അതിലെ കണക്കുകളിൽ അസ്വാഭാവികതയുണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ട് പഞ്ചായത്തിന് പരാതി ലഭിക്കുകയും അതനുസരിച്ചിട്ട് പഞ്ചായത്ത് പ്രഥമദൃഷ്ട്യാ നടത്തിയ അന്വേഷണത്തിൽ അതിലെന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ട് കണക്കുകളിൽ എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഒരു സബ് കമ്മിറ്റിയെ നിയമിച്ച് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സബ് കമ്മിറ്റിയെ നിയമിച്ചു. ആ സബ് കമ്മിറ്റി അതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ ഓരോ ബില്ലുകളും രസീതുകളും ഒക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ സബ് കമ്മിറ്റി അതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ആംബുലൻസിന് വീണ്ടും തകരാറ് സംഭവിച്ചു. അങ്ങനെ തകരാറ് സംഭവിച്ചപ്പോൾ സെക്രട്ടറി അടക്കമുള്ള അതിൻ്റെ ചാർജുള്ള ഉദ്യോഗസ്ഥൻ അടക്കം അത് ക്രമപ്രകാരം അതിൻ്റെ പണി എടുത്താൽ മതി എന്നുള്ള രീതിയിൽ പറയുകയും ആംബുലൻസ് നീലേശ്വരത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ എത്തിക്കുകയും ചെയ്തു. ആംബുലൻസ് നീലേശ്വരത്തുള്ള വർക്ക്ഷോപ്പിൽ എത്തിച്ചതിന് ശേഷം കാസർഗോഡുള്ള വെഹിക്കിൾ എഞ്ചിനീയറെ കത്ത് കൊടുത്ത് അദ്ദേഹം വന്ന് ഈ വാഹനം പരിശോധിച്ച് അതിന് അനുമതി നൽകേണ്ടതുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തിയായി. ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ആംബുലൻസ് അതിൻ്റെ പണിയെടുത്ത് ലഭ്യമായത്. അപ്പോൾ യഥാസമയത്ത് വെഹിക്കിൾ എഞ്ചിനീയറെ കൂട്ടിക്കൊണ്ടുവരികയും അതിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുകയും അനുമതി ലഭ്യമാക്കുകയും ചെയ്യാത്തത് കൊണ്ടാണ് അത്രയും താമസിച്ചത്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആംബുലൻസ് പണിയെടുത്ത് ലഭിച്ചതിന് ശേഷം അതിന് ബാറ്ററി ഇല്ല എന്നുള്ളതിൻ്റെ പേരിൽ ഓടാതെ ഇരിക്കുന്നതാണ്. ഈ ആംബുലൻസ് വർക്ക്ഷോപ്പിൽ ഇരിക്കുമ്പോൾ ഈ വെഹിക്കിൾ എഞ്ചിനീയർ വന്ന് നോക്കുമ്പോൾ ഈ ബാറ്ററിയുടെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ബാറ്ററിക്ക് തകരാറുണ്ടെന്നും അതുകൂടി നോക്കണമെന്നും അല്ലെങ്കിൽ അത് അത് സംബന്ധമായിട്ടുള്ള റിപ്പോർട്ട് കൂടി തയ്യാറാക്കണം എന്ന് ആ സമയത്ത് വെഹിക്കിൾ എഞ്ചിനീയറോട് ആവശ്യപ്പെടേണ്ടതുണ്ട്. ഇതൊക്കെ ചെയ്യേണ്ടത് ഈ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ ആണ്. അദ്ദേഹം പറഞ്ഞാൽ മാത്രമേ എന്തൊക്കെയാണ് വണ്ടിക്ക് പണിയുള്ളതെന്നും എന്തൊക്കെയാണ് തകരാറുള്ളതെന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയൂ. ഈ വണ്ടിയുടെ കസ്റ്റോഡിയനായിട്ടുള്ള സെക്രട്ടറിക്കോ ഈ ഭരണസമിതിയുടെ അധ്യക്ഷനായിട്ടുള്ള എനിക്കോ ഈ വാഹനത്തിൻ്റെ കേടുപാടുകളെ സംബന്ധിച്ചും എന്തൊക്കെയാണ് റിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും അറിയില്ല. ഇത് ഏറ്റവും സമയബന്ധിതമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് ഭരണസമിതിയെയും അതേപോലെ സെക്രട്ടറിയെയും ബോധിപ്പിക്കേണ്ടതുണ്ട്. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഈ തകരാറുകൾ സംഭവിച്ചത്. നീലേശ്വരത്ത് പണി കഴിഞ്ഞ വാഹനം ബാറ്ററി കേടായ ബാറ്ററി അതിനുള്ളിലിട്ടുകൊണ്ട് മറ്റൊരു ബാറ്ററി ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്ത് ആശുപത്രിയിൽ കൊണ്ടുവന്ന് വെക്കുകയായിരുന്നു. വെച്ചതിന് ശേഷം അങ്ങനെ വെച്ചിട്ടുണ്ട് എന്നുള്ള വിവരം സെക്രട്ടറിയെയോ ഈ ഭരണസമിതിയുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള എന്നെയോ അറിയിക്കാൻ തയ്യാറായില്ല. സോഷ്യൽ മീഡിയയിൽ കൂടി ആണ് ഈ വിവരം ഞങ്ങൾ തന്നെ അറിയുന്നത്. കാരണം ആംബുലൻസ് കേട് കേടുമാറ്റി റിപ്പയർ ചെയ്ത് ആ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്, ബാറ്ററി ഇല്ല എന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി ഒരാൾ പോസ്റ്റ് ചെയ്യുകയും അതുപ്രകാരം അവിടെ അന്വേഷിക്കുമ്പോൾ ആംബുലൻസ് അവിടെ ഇരിക്കുന്നുണ്ട്, ആ പൂട്ടി താക്കോൽ കൊണ്ട് ഡ്രൈവർ പോയി എന്ന് അറിയുകയും ചെയ്തു. പിന്നീട് പല പ്രാവശ്യം വിളിച്ചെങ്കിലും ഇയാൾ ഡ്രൈവർ ഫോൺ എടുക്കാൻ തയ്യാറായില്ല. പിന്നീട് ആ ഡ്രൈവറെ വിളിച്ചു വരുത്തി ഇദ്ദേഹത്തിന് എഞ്ചിനീയർക്ക് വീണ്ടും കത്ത് കൊടുത്ത് അനു അയാളെ ഇൻസ്പെക്ഷന് അയാൾ ഡേറ്റ് തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് അടിയന്തരമായിട്ട് ഇടപെടുകയും ഈ ബാറ്ററി അഴിച്ച് കാസർഗോഡേക്ക് കൊടുത്തയക്കുകയും ചെയ്തു. പഞ്ചായത്ത് വണ്ടിയിൽ കാസർഗോഡേക്ക് കൊടുത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് റിപ്പോർട്ട് ലഭ്യമാക്കിയാൽ തന്നെ നമ്മൾ ഉടനടി ബാറ്ററി മാറ്റി വെക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കാലതാമസം വരാൻ കാരണം ഈ ഡ്രൈവറുടെ നെഗ്ലിജൻസാണ്. അയാൾ പഞ്ചായത്ത് ഭരണസമിതിയുമായും പഞ്ചായത്ത് സെക്രട്ടറിയുമായും കാര്യങ്ങൾ പങ്കുവെക്കാതെ കൃത്യമായിട്ട് ഇതിൻ്റെ ഈ പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നും വേറിട്ട് നിന്ന് മറ്റു ചിലരുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതുകൊണ്ടാണ്. ഇന്ന് രാവിലെ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഈ ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ വളരെ തെറ്റായിട്ടുള്ള ഒരു സന്ദേശം ജനങ്ങളിലേക്ക് നൽകുകയുണ്ടായി. ഇത് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ആയിരുന്നില്ല. മറ്റു ചില ആളുകൾ ഇതിനെ നിയന്ത്രിക്കാൻ, ജീവനക്കാരെ നിയന്ത്രിക്കാൻ രംഗത്ത് വന്നതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം ആംബുലൻസിൻ്റെയും മറ്റ് പഞ്ചായത്ത് വാഹനങ്ങളുടെയും പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കുന്നതിന് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അന്ന് ഈ ഡ്രൈവർമാർ നമ്മളോടൊപ്പം കാര്യങ്ങൾ പങ്കുവെക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ആംബുലൻസ് ഡ്രൈവർ നമ്മളോട് കാര്യങ്ങൾ പങ്കുവെക്കാതെ മനഃപൂർവ്വം കാലതാമസം സൃഷ്ടിച്ചതാണ് ഈ പ്രശ്നത്തിൻ്റെ കാരണം.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success.
We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and objective structured clinical examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.